ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡനാങ്ങിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഹനോയിലെത്തിയിരിക്കുകയാണ്. ഹനോയിലെ നൈറ്റ് ലൈഫ്, ഇവിടുത്തെ ഒരു ബിയർ സ്ട്രീറ്റ് ഉണ്ട്, ബിയർ സ്ട്രീറ്റ് എന്നാണ് ഇവർ പറയുന്നത്. സോ ഹനോയിൽ നമ്മൾ ഓൾഡ് ടൗണിൽ താമസിക്കുന്നതാണ് നമ്മൾ എങ്ങോട്ട് പോകാനായിട്ട് എളുപ്പം. സോ ഓൾഡ് ടൗണിൽ തന്നെ ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ബിയർ ടൗണിലേക്ക്. ബിയർ ടൗണിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഉം, എന്താ പറയണ, ഭയങ്കര റഷാണ്. ഒരു ഈവനിങ് ആകുമ്പോൾ ഒരു അഞ്ച് മണി ആറ് മണി ആകുമ്പോഴേക്കും അവിടെ അങ്ങോട്ട് എന്താ പറയുന്ന ഫുള്ള് ഒരു എക്സ്പ്ലോറേഷൻ എന്താ പറയുന്ന സ്റ്റാർട്ടാകും. ഭയങ്കര ഓഫർ, ഫുഡിന് ഓഫർ ഉണ്ടാവും ഒരുപാട്. ഫുഡ് ഓൾറെഡി നമുക്കറിയാമല്ലോ, വിയറ്റ്നാം ഒരു ചീപ്പാണ് ഫുഡും ബാക്കി എക്സ്പെൻസൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും. സോ ഒരുപാട് ആൾക്കാർ നമ്മൾ എനിക്ക് നമുക്കറിയാം ഫോറിനേഴ്സാണ്, അതായത് യു കെ, യൂറോപ്പ് സൈഡ് അല്ലെങ്കിൽ യു എസ് എ സൈഡ്, അവിടുത്തെ ആൾക്കാരാണ് കൂടുതലും വരുന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നതും നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഇതാണ് ഈ ബിയർ സ്ട്രീറ്റ്. നമുക്ക് അതിൻ്റെ ഒരു ഒരു അര കിലോമീറ്റർ, അതായത് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്ററോളം ലോ ലെങ്തിലിങ്ങനെ കിടക്കുവാണ്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് കാണാം, പലതരത്തിലുള്ള ബിയറിൻ്റെ ഓഫറുകൾ കാണാം, പോൾ ഡാൻസ് എന്ന് പറയേണ്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ലേഡീസിന് വേണോ, ലേഡീസിന് വേണമെങ്കിൽ അതിനുള്ള ആൾക്കാരും നമ്മുടെ, അതായത് ഏജൻസിമാരും അതിനും അവരും ഇഷ്ടംമാതിരി പേരവിടെ ഉണ്ട്. സോ ശരിക്കും വിയറ്റ്നാമിലെ ഒരു എന്താ പറയുന്ന നൈറ്റ് ലൈഫ് മെയിനായിട്ടുള്ളത് സിറ്റി എന്ന് പറയുന്നത് ഹോച്ചിമിൻ സിറ്റിയാണ്. സോ ഹോച്ചിമിൻ സിറ്റിയിൽ അങ്ങനത്തെ ഒരു പ്ലേസിൽ നമുക്ക് പോയൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഹോച്ചിമിൻ സിറ്റിയിൽ നമ്മൾ കുറച്ച് നേരമേ ഉണ്ടായുള്ളൂ. നമ്മൾ ആ ഉള്ള ടൈമിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ഓൾറെഡി ചൂസ് ചെയ്തുകൊണ്ട് അവിടെ നമുക്ക് അങ്ങനത്തെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. സോ നൈറ്റ് ലൈഫ് കാണിക്കാൻ നമുക്ക് ഹോച്ചിമിൻ മാത്രമേ പറ്റിയുള്ളൂ. ഹോച്ചിമിനിലെ നൈറ്റ് ലൈഫ് ഇതാണ്, ഈ ബിയർ സ്ട്രീറ്റാണ് മെയിനായിട്ട് ഇവിടെയുള്ള ഒരു എന്താ പറയുന്ന ആക്ടിവിറ്റി ഉള്ള സ്ഥലം. സോ എന്താ പറഞ്ഞാൽ നമ്മൾ പോകുന്ന ചെറിയൊരു എന്താ പറയുന്ന ഒരു സ്ട്രീറ്റാണ്. സോ അവിടെ വലിയ ബെഞ്ചുകളിട്ടും അല്ലെങ്കിൽ അകത്ത്, അതായത് ഹോട്ടലുകാർ തന്നെ അവരുടെ ബെഞ്ചുകൾ പുറത്തേക്ക് ഇട്ടേക്കുവാണ്. സോ അവിടെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം, ബിയർ ഓർഡർ ചെയ്ത് കഴിക്കാം. പിന്നെ അകത്ത് ഒരുപാട് ഡാൻസ് കാര്യങ്ങൾ നടപ്പുണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് നടപ്പുണ്ട്. കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിയറ്റ്നാമി ഒതൻറ്റിക് ഫുഡുണ്ട്. പിന്നെ എന്താണ്, ഈവനിങ് ടൈം ആകുമ്പോഴേക്കും ബിയറിന് ഓഫേഴ്സ് ഉണ്ട്, ഹാപ്പി അവേഴ്സ് എന്നും പറഞ്ഞ് ഓഫറുണ്ട്. അതായത് രണ്ട് ബിയർ വാങ്ങുമ്പോൾ ഒരു ബിയർ ഫ്രീ ആയിരിക്കും, അങ്ങനത്തെ ചില ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് എന്താ പറയുക, രാജ്യം ഏതെന്നോ ഒന്നുമില്ലാണ്ട് ഒന്നിച്ചു കൂടി അവർ മ്യൂസിക്കിന് ഡാൻസ് കളിക്കുന്നുണ്ട്. രസകരമാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഏഷ്യൻ ഏഷ്യയിലുള്ള ആൾക്കാർ, യൂറോപ്പിലുള്ള ആൾക്കാർ, അമേരിക്കയിലുള്ള ആൾക്കാർ എല്ലാവരും ഒത്തുകൂടി ഒരു സ്പേസിൽ കൂടിയിട്ട് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ ഒരുപാട് നമ്മളെ നാട്ടിലെ പോലെ എൻട്രി ഫീ ഒന്നും ഒരുപാട് സ്ഥലത്തൊന്നും ഇല്ല. ഒന്നോ രണ്ടോ പബ്ബുകളിൽ മാത്രമേ എൻട്രി ഫീ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ഓൾമോസ്റ്റ് എൻട്രി ഫ്രീ തന്നെയാണ്.
ഒരു തികച്ചും എന്താ പറയുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ് വിയറ്റ്നാമിലെ ഈ ബിയർ സ്ട്രീറ്റ്. വൈകുന്നേരം നമ്മൾ രാവിലെ ചെന്ന് കാണുമ്പോൾ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നലെ വന്നെന്ന് ഓർക്കും രാത്രി കാണുമ്പോഴേക്കും. കാരണം അത്ര അധികം ആൾക്കാരാണ് ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോഴേക്കും അവിടെ അങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് കാണാമല്ലോ, ഒരുപാട് ആക്ടിവിറ്റീസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ വിയറ്റ്നാമിലെ ഹനോയിൽ പോകുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ ബിയർ സ്ട്രീറ്റ് ഒന്ന് കാണുക. അവിടുത്തെ നൈറ്റ് ലൈഫ് ഒരുപാട് നമുക്ക് അവിടെ കാണാൻ പറ്റും. വിവിധ തരത്തിലുള്ള ഫുഡുകൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു അഞ്ച് മണി ആറ് മണിക്ക് ഹാപ്പി അവർ എന്ന് പറഞ്ഞിട്ട് അവിടെ അതിൻ്റെ ഓഫറുകൾ കിട്ടും. ഈ ഹാപ്പി അവർ എന്ന് പറയുന്നത് ശരിക്കും ഇതിന് മാത്രമല്ല കേട്ടോ, ഈ നമ്മുടെ ഫുഡിന് മാത്രമല്ല, മസാജ് സെൻറ്ററുകളുണ്ട് ഹാപ്പി അവർ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ മസാജ് ആണെന്നുണ്ടെങ്കിൽ ഹാപ്പി അവർ എന്ന് പറയുമ്പോഴേക്കും ചിലപ്പോൾ അമ്പത് രൂപ കുറവ്, അല്ലെങ്കിൽ നൂറ് രൂപ കുറച്ച് വീണ്ടും നൂറ് രൂപ. അതായത് ഞാൻ വിയറ്റ്നാം പൈസ ഇന്ത്യൻ മണി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കൺസിഡർ ചെയ്യാം. ഒരു നൂറ് രൂപ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ, ആ നൂറ് രൂപ നമ്മൾ കൊടുത്താൽ മതി അപ്പോൾ ഹാപ്പി അവർ മസാജ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ വിവിധ തരത്തിലുള്ള മൃഗങ്ങളെ, ചെറിയ പക്ഷികളെ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഈ നമ്മളുടെ വൈറ്റ് കളറുള്ള എലികളെ അങ്ങനെ വിൽക്കാൻ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. കുട്ടികൾ വരെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി നടപ്പുണ്ട്. ഒരുപാട് പിംസ് ഉണ്ട്, പിമ്പുകളുണ്ട് നമുക്ക് ലേഡീസിന് ആവശ്യമുണ്ടെങ്കിൽ തരാനായിട്ടുള്ള. അപ്പോൾ അങ്ങനെ റോബറി കാര്യങ്ങളങ്ങനെ പിടിച്ചു പറിയൊന്നും കണ്ടില്ല. എങ്കിലും നമ്മൾ എല്ലാം ഒന്ന് മുൻകരുതലെടുത്ത് വേണം ബിയർ സ്ട്രീറ്റിൽ ചെല്ലാനായിട്ട്. ഭയങ്കര റഷാണ്. ഈവനിങ് സന്ദർശിക്കാൻ ശ്രമിക്കുക. സോ ഞാൻ ശരിക്കും വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുത്ത് ഒരുപാട് സ്ഥലത്ത് എന്താ പറയണം, മ്യൂസിക് ഈ പബ്ബുകളിൽ നിന്നുള്ള ഹോട്ടലുകളിൽ നിന്നുള്ള മ്യൂസിക് ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ വോയിസ് ഓവർ കൊടുത്തത്. സോ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹനോയിലെ ഹലോങ് ബേയുടെ വീഡിയോസും പിന്നെ എന്താണ് ഹലോങ് ബേ ട്രിപ്പ് പോയ കൂടാണ്ട് ഉള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺ, ബൈ.